അത് നടക്കൂല, അതിനകത്ത് ബാറ്ററി എടുത്തിടടാ മോനെ.
നിന്റെ ഉപ്പാക്കാരെ സെലക്ഷൻ അറിയില്ല എന്ന് പറഞ്ഞത്?
ഈ നാസർക്കാക്ക് ഒന്നും അറിയില്ല. റംലാത്തക്കും കുട്ടികൾക്കുള്ളത് ഞാൻ സെലക്ട് ചെയ്യാം.
ആർക്കപ്പ ഈ ടോർച്ച്?
ആ, അത് നമ്മളെ മുക്രിക്കുള്ളതാ.
അതേതായാലും നന്നായി. അല്ല, നിങ്ങള് കുട്ടേട്ടൻ എന്തേലും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഒരു വാച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അവനത് വാങ്ങുമോന്നറിയില്ല.
അതെന്താ?
ഒരു ഗൾഫുകാരന്റെ സുഖവും ദുഃഖവും നന്നായിട്ട് അറിയുന്നവനാ കുട്ടൻ. അവന്റെ അമ്മയ്ക്ക് അസുഖമൊന്നുമില്ലല്ലോ?
അസുഖമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ആ ഷെമി, ഇതൊക്കെ എടുത്തു വെച്ചേ, നേരെ ഒരുപാടായി.
ഉമ്മച്ചി, സമയം എട്ടരല്ലേ ആയിട്ടുള്ളൂ?
കാപ്പുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. ബുക്കാണ്ടേ ബുക്കാണ്ടേ. ആഹാരൊക്കെ കായ്ക്കുന്ന നാട്ടിൻ്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ. കാപ്പുമല കണ്ട കുട്ടിയെ കുറച്ച് വെള്ളം കാട്ടിക്കാ.
അല്ല, എങ്ങനെയുണ്ട് ഇപ്പൊ കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ ഇപ്പൊ കണക്കന്നെ. കച്ചവടത്തിന്റെ കാര്യമൊന്നും പറയാക്കല്ലേ. ഇതൊക്കെ ഇപ്പൊ തന്നെ എങ്ങനെ.
അല്ല, നിങ്ങൾക്ക് ഇതിന്റെ കൂടെ വേറെ വല്ല ഏർപ്പാടും കൂടി നോക്കിക്കൂടെ?
ഇത് തന്നെ കുട്ടികൾക്ക് വലിയ മാനക്കേടാ. ഇങ്ങനെ നടന്നിട്ടാ നമ്മളോലെ പോറ്റിയേക്കണ്. ആ, അതൊക്കെ മക്കൾക്ക് വല്ല ഓർമ്മയുണ്ടോ?
അല്ല, ഇതാരാ? മമ്മൂക്കേ? നല്ല പാട്ട് കേൾക്കണേ മമ്മൂക്ക തന്നെ വരണം.
ഇതുവരെ പാട്ട് കേൾക്കാന്നല്ലാതെ മൂപ്പരത്തൊരു ബുക്ക് വാങ്ങിക്കണേ.
കുത്തിയിരുന്ന് വായിക്കുക, അതൊക്കെ ഒരു ബോറ.
അതന്നെ വായിച്ചരുത്. അനക്കൊക്കെ വല്ല വിവരം കിട്ടിയാലോ?
അതൊക്കെ പോട്ടെ മമ്മൂക്ക, നിങ്ങളൊരു പാട്ട് പാടിക്കണേ.
പരം വിധിച്ചുമ്മാ വിട്ട് ചൊങ്കില് നടക്കണ സുജയത്ത് നമുക്കുണ്ടോ നാട്ടില്? കഥയെന്തെന്നറിയാതെ നാളെ കിടക്കണ ഖബറെന്ന ഭയങ്കര വീട്ടില്.
പടച്ചോൻ കാത്തു. അല്ല, നിങ്ങളോനെ വല്ല ഗുളികൾക്കും പറഞ്ഞാച്ചാ ഈ മരണപ്പാണല്ലേ നമ്മൾ ഇന്നാള് പോയത്. ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ മുസാക്ക, നിങ്ങളൊക്കെ അവിടെ ഉണ്ടോ?
ഞാനിവിടെ ഇരിക്കട്ടെ, കാല്
അല്ല മുക്രിയെ, പുതിയ
ആ,
വല്ലാത്ത വരുത്തം.
ടോർച്ചൊക്കെ കിട്ടിക്കണല്ലോ, നിങ്ങൾ വാങ്ങിയതാ?
ഇത് നമ്മളെ നാസറന്നാ പള്ളിക്ക കുത്തിയേക്കണം.
അതേതായാലും നന്നായി.
പത്രാസില്ല പോറിയങ്കാര് കൊറേ ഉണ്ട് നമ്മളെ നാട്ടിൽ. ഓലൊന്നും നാസറിന്റെ മാതിരി ആവൂല. ഓൻ സ്നേഹല്ലോനാണ്. ഓനെപ്പോലൊരു മാനി ഈ നാട്ടിൽ വേറെ ആരല്ലത്.
ഉം ഉം ഉം.
എന്നാ ഞാൻ പോവാ, ഞാൻ വെറുതെ കയറിയെന്നുള്ളൂ.
എന്നാ ആയിക്കോട്ടെ
ഇനിയിപ്പ നേരം വെക്കിയാലേ അല്ലെങ്കിൽ തന്നെ ഉസ്താദിന് വയലുകാരെ ഒരു കാരണം കിട്ടാൻ കാത്തിക്കുക.
എന്നാ കുട്ടിയെ ഞാനവിടെ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ എന്നാല്.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ.
ഞാൻ വീട്ടിൽ പോയിരുന്നു. അമ്മേനെ ഞാൻ കണ്ടു. അമ്മ ഒരുപാട് കാര്യം പറഞ്ഞു, കരഞ്ഞു.
അതൊന്നും സാരല്ല, വയസ്സായില്ലേ.
അതെ, നിനക്കെത്ര വയസ്സായി?
അല്ല ഞാൻ എന്തെ
നീ ഒന്നും പറയണ്ട. ആദ്യം നീതി പുലർത്തേണ്ടത് സ്വന്തം ശരീരത്തോടാ, പിന്നെ സ്വന്തം കുടുംബത്തോടും, എന്നിട്ട് മതി നാട്ടുകാരോട്.
അല്ല പണിക്ക് പോയി വന്നിട്ടേ ഞാൻ മറ്റുള്ള കാര്യത്തിനൊക്കെ ഇറങ്ങാറുള്ളൂ.
അതൊന്നുമല്ല, കാര്യങ്ങളൊക്കെ ഞാൻ അറിയാറുണ്ട്. നിന്റെ സമപ്രായക്കാരൊക്കെ രക്ഷപ്പെട്ടു, നീ മാത്രം ഇങ്ങനെ.
ഒക്കെ ശരിയാവും. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി സ്കൂൾ വരാന്തയിലൂടെ നടന്നിരുന്ന നമ്മുടെ ആ പഴയ കാലം ഓർമ്മയുണ്ടോ നിനക്ക്?
രാഷ്ട്രീയത്തിൽ പല പല കുതന്ത്രങ്ങളുണ്ട്. നിന്റെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഈ രാഷ്ട്രീയത്തിന് ചേർന്നതല്ല.
അതൊക്കെ ശരിയാ. ആത്മാർത്ഥയ്ക്കൊന്നും ഇന്നൊരു കാലമില്ല.
നാട്ടിൽ പല പല പരിപാടികൾ നടത്തി നാട്ടിന് നല്ലൊരു അഡ്രസ്സ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ മറവിൽ പൈസ അടിച്ചു മാറ്റി എന്ന് തെറ്റിദ്ധരിച്ച് നിന്റെ നേർക്ക് തിരിഞ്ഞ നാട്ടിലെ ചില സുഹൃത്തുക്കളെ ഇനിയും നിനക്ക് ഓർമ്മയില്ലേ?
ഒരാളുടെ കഴിവും നന്മയും കാണുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സിലുണ്ടാവുന്ന ഹീനമായ വികാരമാണ് അസൂയ. അതൊന്നും സാരല്ല, അതൊക്കെ ഉണ്ടാവും.
അതുകൊണ്ട് പൊതുപ്രവർത്തനവും രാഷ്ട്രീയവും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നാം അറിഞ്ഞില്ലെങ്കിൽ അതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ആ, ഞാൻ ചോദിക്കാൻ മറന്നു, എന്താ നവാസിൻ്റെ മാവിൻ്റെയൊക്കെ വിശേഷം?
കാണാറുണ്ട്, സുഖാണ്.
ആ, പിന്നെ നവാസ മറ്റേ പ്രശ്നത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. അല്ല, ഇനി ബുദ്ധിമുട്ടാണെങ്കിൽ വരണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അല്ല, കാര്യങ്ങളൊക്കെ നടത്താനുള്ള പൈസ ഒക്കെ അയച്ചിരുന്നോ? നവാസായതുകൊണ്ട് ചോദിച്ചതാ. പിന്നെ കുട്ടാ, എന്റെ ലീവ് തീരുന്നതിന് മുമ്പ് നിന്റെ കല്യാണം നടത്തണം.
ആ, നോക്കാം.
നോക്കാന്നല്ല, നടന്നേ പറ്റൂ. ഞാൻ നിനക്കൊരു വാച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാ.
ഓ, എന്തിനാ നാസരത്തെ പ്രയാസപ്പെട്ട് വാച്ചൊക്കെ? എനിക്കാണെങ്കിൽ വാച്ചിലുള്ള താല്പര്യമില്ല.
എന്താ നിനക്കിഷ്ടായോ?
ആ
മഗ്‌രിബിന് ബാങ്ക് കേൾക്കുന്നുണ്ട്, ഞാനൊന്ന് പള്ളിയിൽ പോയിട്ട് വരാം.
ആ
പിന്നെ നാളെ ഉച്ചക്ക് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്ന കാര്യം അതൊരു കാരണവശാലും മറക്കരുത്.
ഇല്ലല്ല, ഞാൻ നാളെ വരാം.
ഓക്കെ.
എന്നാ ഞാൻ ഇങ്ങനെ പോവാ, എനിക്ക് അവലിൽ നിന്ന് പോകും വേണം. എന്നാ നാളെ കാണാം. ഓക്കെ.
താത്ത, നിങ്ങൾ എന്നാ വന്നേ?
കഴിഞ്ഞ ബുധനാഴ്ച കുഞ്ഞോളെ. സുഖല്ലേടി നിനക്ക്?
താത്ത തടിയൊക്കെ ഒന്ന് നന്നായിക്കണ്.
നിനക്ക് ലീവ് കിട്ടുവോ? നമുക്ക് വീട്ടിൽ പോവാം.
ഇല്ല താത്ത, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. എന്തിനാ നിങ്ങളെ ഞാൻ കണ്ടില്ലേ?
എന്നാലും രണ്ടു ദിവസമെങ്കിലും ഒരുമിച്ച് നിൽക്കാലോ.
ഇവിടെയുള്ള കുട്ടികളെ കാണാൻ എല്ലാരും വരും, എന്നെ കാണാൻ ആരും വരില്ല. ഞമ്മളെ ബാപ്പ എന്തെങ്ങനെ?
വാപ്പാനെ നീ നോക്കണ്ട, നിനക്ക് ഞാനില്ലേ. എന്നെപ്പോലെ ആവാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല.
താത്തയും കൂടെ പോയപ്പോ ശരിക്കും ഞാൻ ഒറ്റയ്ക്കായി.
കരയണ്ട കുഞ്ഞോളെ. നിനക്കിനി എന്നാ ലീവ്? ഞാൻ മാഷോടൊന്ന് ചോദിക്കട്ടെ.
വേണ്ട താത്ത, ലീവ് ഉണ്ടാവുമ്പോ ഞാൻ വിളിക്കാം. താത്ത പോണ വരെ എനിക്കൊരാളുണ്ടല്ലോ.
എന്നാ ഇത് വച്ചോ.
ഇതെന്തിനാ താത്ത?
എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവും, വല്ല ഫോൺ ചെയ്യാനോ മറ്റോ.
അതിനൊന്നും ഇവിടെ സമ്മതിക്കൂല.
നീ നന്നായിട്ട് പഠിക്കണം. എന്നാ ഞാൻ പോട്ടെ. നിനക്ക് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്, ഞാൻ എടുത്തു തരാം.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഇപ്പൊ ഇങ്ങനൊരു കല്യാണം വേണ്ട. ഞാൻ സമ്മതിക്കൂല.
അന്റെ സമ്മതത്തിന് കാത്തിക്കില്ല ഞാൻ. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ അത് നടത്തും.
ഞാൻ അതിന് സമ്മതിക്കൂല.
ഓളെ സമ്മതത്തിന് നിങ്ങൾ കാത്തിക്കണോ?
ഒരു വാപ്പാനെ സമ്മതം എനിക്ക് ആവശ്യമില്ല. ഇതല്ലാത്തൊരു പുതിയാപ്പിളിനെ കിട്ടാനേ ഓളമ്മ ഇവിടെ സമ്പാദിച്ചു പോയിക്കല്ലേ.
ആത്മാർത്ഥതയുള്ള കല്യാണമൊന്നുമല്ലല്ലോ ഇത്. നാട്ടുകൂടെ മുഴുവൻ പെണ്ണും കെട്ടി നടക്കുന്നവർക്ക് ഞാൻ സമ്മതിക്കില്ല.
മുസ്ലിങ്ങൾക്കേ നാലിനം വരെ കെട്ട.
നല്ല കാഴ്ചപ്പാടിനെ വളച്ചെടുക്കുന്നവർക്ക് മുന്നിൽ ഞാൻ ഇരുന്നു കൊടുക്കൂല.
മൂപ്പരെ നല്ലൊരു ആചാരാ.
ഒന്നാം തരം പൈസക്കാരനാ.
അയാളുടെ സ്വത്ത് കണ്ടിട്ട് തന്നെയാ, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ.
ഇനി ചെലച്ച നാവ് ഞാൻ അറിയും. ജിഞ്ഞി ഗൾഫുക്കും പോവില്ല, ഈ കല്യാണം ഞാൻ നടത്തും ചെയ്യും.
ഓളെ ഇടക്കിടക്കാണ് ഫോൺ ചെയ്യണേ. ആർക്കാണാവോ ഓളെ വിചാരം ഞാൻ ഇതൊന്നും അറിയണില്ലാന്നാ.
തന്നെടി.
ഞാൻ ആർക്കും വിളിക്കാറൊന്നുമില്ല.
അടുത്ത ബുധനാഴ്ച ഞാൻ അവളോട് വരാൻ പറഞ്ഞു. അന്നെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ എന്റെ സ്വഭാവം കൊണ്ട് മാറും. കാതറ പറഞ്ഞത്.
അതേ ഖാദറിന്റെ മോളായി പറയുന്നത്. എന്നെ കൊന്നാലും ശരി ഞാൻ സമ്മതിക്കൂല.
സമ്മതിക്കൂല, സമ്മതിക്കൂല,
ഇല്ല ഇല്ല.
കൊല്ലും ഞാൻ.
അറബികൾ ആട്ടും തുപ്പും സഹിച്ചും കക്കൂസ് കഴുകിയും ഞാൻ അയച്ചു തരുന്ന പൈസ തികയാഞ്ഞിട്ടല്ല ഉപ്പ. ഒരിത്തിരി സ്നേഹം നിങ്ങൾക്ക് എന്നോടില്ലേ? കണ്ണീര് പറ്റിയ കണ്ണാണല്ലോ ഉപ്പ അങ്ങക്ക്.
വേണ്ട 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 വേണ്ട, ഞാൻ എടുക്കാം.
അവിടെ വെക്കടാ, ഞാൻ അങ്ങോട്ട് ചെത്തി തരില്ലേ?
നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലേ അങ്ങോട്ട് വിളിക്കരുതെന്ന്. ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ആരാ?
ഏയ് അത് കുട്ടനാ.
എന്താ ഈ നേരത്ത്?
ഏയ് ഒന്നുമില്ല.
എന്തേ കുട്ടൻ്റെ അമ്മയ്ക്ക് വല്ല അസുഖവും?
ഏയ് അങ്ങനൊന്നുമില്ല.
എന്നാലും
അവൻ അർജന്റായിട്ടൊന്ന് കാണണമെന്ന്. അല്ലെങ്കിൽ ഞാനിപ്പോ വരാം,
ഇത് കഴിച്ചിട്ട് പോയിക്കോളൂ.
നിങ്ങൾ കഴിച്ചോളി.